Bigg Boss Malayalam season 6-ന്റെ winner ജിന്റോയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരത്തിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. ജിന്റോ തന്നെയാണ് താരത്തിനൊരു പ്രണയമുണ്ട് എന്നും ഉടൻ തന്നെ വിവാഹം ഉണ്ടാകുമെന്ന കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തന്റെ വിവാഹം സെപ്റ്റംബറിൽ ഉണ്ടായിരിക്കുമെന്നാണ് ജിന്റോ ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് ജിന്റോ പുറത്തെത്തിയ സമയത്തായിരുന്നു താരം ഈ സന്തോഷ വാർത്ത ആരാധകരോടും പ്രേക്ഷകരോടും പങ്കുവച്ചത്. നിരവധി പേരാണ് ജിന്റോയ്ക്കും നവവധുവിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ജിന്റോയ്ക്ക് സമ്മാനമായി തന്റെ ഭാവി വധു നൽകിയ ഒരു റിങ് ജിന്റോ എപ്പോഴും ധരിക്കാറുണ്ടായിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ജിന്റോയുടെ കയ്യിലുണ്ടായ ആ മോതിരം എല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഇപ്പോൾ ഇതാ ആ കാര്യം ജിന്റോ എടുത്തു പറയുന്നുണ്ട്. ഇതെനിക്കെന്റെ ഭാവി വധു നൽകിയതാണ്. ഇതണിയുമ്പോഴൊക്കെ തന്നെ അവൾ എന്റെ അടുത്തുള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞങ്ങളുടേത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. അവൾക്കൊരു മകളുണ്ട്. അവർ രണ്ടുപേരും നാട്ടിലേക്ക് സെപ്റ്റംബറിലെത്തും. അവർ എത്തിയാൽ ഉടനെ എന്റെയും എന്റെ ഭാവി വധുവിന്റെയും വിവാഹമായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് നേടിയെടുക്കാൻ സഹായിച്ചത് നിങ്ങളെല്ലാവരുമാണ്. നിങ്ങൾ പ്രേക്ഷകരില്ല എങ്കിൽ എനിക്ക് ഈ കപ്പ് ലഭിക്കില്ലായിരുന്നു. അതുകൊണ്ട് എന്റെ വിവാഹത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വരികയും ചെയ്യണം. ഇതുകൂടാതെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ ഉടൻ തന്നെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ജിന്റോ എത്തിയ സമയത്ത് തന്റെ ഭാവി വധുവിന് കോൾ ചെയ്ത് ആ സന്ദേശം കേൾപ്പിച്ചും കൊടുത്തു. ഇതിന് പിന്നാലെ ആരാധകരും പ്രേക്ഷകരുമെല്ലാം ഏറെ ആകാംക്ഷയിലാണ്. ജിന്റോയുടെ വിവാഹം കാണാനാണ് മലയാളികളെല്ലാവരും കാത്തിരിക്കുന്നത്. കാമുകിയുടെ മുഖം ഇതുവരെയും ജിന്റോ പങ്കുവച്ചിട്ടില്ല. പകരം കാമുകിയുടെ ശബ്ദമാണ് ആരാധകരെ കേൾപ്പിച്ചത്. ജിന്റോയുടെ ഭാവി വധുവിനെ കാണാൻ ഏറെ കാത്തിരിപ്പിലാണ് മലയാളികളെല്ലാവരും. നിങ്ങൾക്ക് ജിന്റോയെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.